ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റിയാണ്. ഇത് കാണുമ്പോൾ മനസ്സിലാവും എന്താണ് ഇത്, സ്ക്രൂ ഡ്രൈവർ അല്ലേ എന്ന്. സാധാ സ്ക്രൂ ഡ്രൈവർ അല്ല, ഇതൊരു ഇലക്ട്രിക് സ്ക്രൂ ഡ്രൈവറാണ്. സി ടൈപ്പ് കേബിൾ മുഖേന ഇത് ചാർജ് ചെയ്യുന്ന ടൈപ്പ് ഒരു സ്ക്രൂ ഡ്രൈവർ സെറ്റാണ്. ഇത് തൊണ്ണൂറ് ഡിഗ്രി ചരിച്ച് വരെ ഇത് നമുക്ക് സ്ക്രൂ ഇളക്കാനും ടൈറ്റ് ചെയ്യാനും സാധിക്കും. ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ ഇതിന്റെ കൂടെ ഒരു മുപ്പത്തിമൂന്ന് പീസ് ബിറ്റ് സെറ്റ് വരെ ഇതിന്റെ കൂടെ കിട്ടും. അതായത് പല സൈസിലുള്ള പല അളവിലുള്ള സ്ക്രൂ ഇളക്കാനും ടൈറ്റ് ചെയ്യാനും പറ്റിയ ബിറ്റ് ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഇത് ചെറിയ ഒരു ചാർജിങ് അഡാപ്റ്റർ വെച്ച് നമുക്കത് ചാർജ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ കമ്പനി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബോഷ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. നമുക്കറിയാം, പണ്ട് മുതലേ കേൾക്കുന്ന കമ്പനിയാണ് ബോഷ്. അപ്പോൾ അതിന്റേതായ എന്തായാലും ഈ ഒരു പ്രോഡക്റ്റിനുണ്ട്. ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ എന്റെ കമൻറ്റ് ബോക്സ് നോക്കുക, അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വില കേട്ട് നിങ്ങൾ അതിശയിക്കേണ്ട, അതിന്റേതായ ക്വാളിറ്റി ഈ ഒരു പ്രോഡക്റ്റിനുണ്ട്. ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്. വീഡിയോ കാണുന്നവർക്ക് ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ മേടിക്കാം, അതല്ല വേണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതലും ഈ പ്രോഡക്റ്റ് ഉപകരിക്കുന്നത് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവർക്കായിരിക്കും, അവർക്കൊരു സഹായമായിക്കോട്ടെ. അപ്പോൾ പറഞ്ഞ പോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ കാണുന്നവർ അല്ല, ഇതിലെല്ലാ വീഡിയോസും കാണുന്നവർ കൂടുതലും ഫോളോ ചെയ്യാത്തവരാണ്. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യുമ്പോൾ അടുത്തുള്ള സി ഫസ്റ്റ് എന്ന കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതല്ല, ഞാൻ ഈ പരിചയപ്പെടുന്ന പ്രോഡക്റ്റിന്റെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇൻബോക്സിൽ വന്ന് ചോദിച്ചാൽ മറുപടി തരുന്നതായിരിക്കും ഫ്രീ ആയിട്ട്.